അല്ലാഹു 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 അല്ലാഹു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ലോകത്തെ കരയിപ്പിച്ച New zealand മുസ്ലിം പള്ളിയിലെ ഭീകരാക്രമണം ഇന്ന് ഏറെ ചർച്ചയാവുകയാണ്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ വിഷയം ആ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മുസ്ലിമീങ്ങളുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാൻ New zealand പ്രധാനമന്ത്രി ജസിൻഡ ആൻഡേൻ എത്തിയത് ഹിജാബും പർദ്ദയും ധരിച്ചുകൊണ്ടായിരുന്നു. ബന്ധുക്കളെ ആശ്വസിപ്പിച്ച പ്രധാനമന്ത്രി എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്തു. ലോകത്തിന്റെ മുന്നിൽ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും കയ്യടി ലഭിച്ച പ്രധാനമന്ത്രിയായി മാറിയിരിക്കുകയാണ് ന്യൂസിലൻഡിന്റെ ഈ വനിതാ പ്രധാനമന്ത്രി. അക്രമികൾക്കെതിരെ അക്ഷരങ്ങൾ കൊണ്ടുപോലും പ്രതികരിക്കാത്ത രാഷ്ട്രീയ നേതാക്കൾക്ക് ഈ പ്രധാനമന്ത്രിയിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് പശുവിന്റെ പേരിൽ മനുഷ്യനെ കൊന്നൊടുക്കുമ്പോൾ, മുസ്ലിമീങ്ങളെ വേട്ടയാടുമ്പോൾ, ദലിതരെ വേട്ടയാടുമ്പോൾ ഒരു വാക്കുകൊണ്ടുപോലും ശബ്ദിക്കാത്ത, പ്രതികരിക്കാത്ത നേതാക്കൾക്ക് ഇതിൽ കൂടി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ലോകത്തിന്റെ ഹീറോയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് ഈ വനിതാ പ്രധാനമന്ത്രി. മതങ്ങൾക്കപ്പുറമുള്ള മനുഷ്യ സൗഹാർദ്ദം ഇഷ്ടപ്പെട്ട, മനുഷ്യത്വം മരവിക്കാത്ത ഈ പ്രധാനമന്ത്രിയെ ലോകം എത്തിനോക്കുകയാണ്. പ്രത്യേകിച്ച് ഇസ്ലാമോഫോബിയ അരങ്ങുവാഴുന്ന ഈ കറുത്ത കാലത്ത് ഇങ്ങനെ പെരുമാറാൻ ഒരു പ്രധാനമന്ത്രിക്ക് സാധിക്കുന്നുവെങ്കിൽ മനുഷ്യവംശത്തിൽ നിന്ന് സ്നേഹം വറ്റി വരണ്ടിട്ടില്ല എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അവിടെയുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും കുടിയേറ്റക്കാരാണ്. ആ പ്രധാനമന്ത്രി പറഞ്ഞത്, ഞാനും എന്റെ രാജ്യവും നിങ്ങളോടൊപ്പമാണ്. ഇങ്ങനെയാണ് പീഡിത സമൂഹങ്ങൾക്ക് ഒരു പ്രധാനമന്ത്രി ആശ്വാസം പകരേണ്ടത്. ഈ പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് ചുരുക്കരൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ലേബർ പാർട്ടിയുടെ നേതാവായ ഇവർ 2008 പൊതു തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. 2001 വൈകാറ്റോ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയ ഇവർ 2008 ചരിത്ര വിജയങ്ങൾ വരിക്കുകയായിരുന്നു. ജീവികളെ സ്നേഹിച്ച പ്രധാനമന്ത്രിയായിരുന്നു ഇവർ. സ്വന്തം പേരിൽ ട്വിറ്റർ അക്കൗണ്ട് ഉണ്ടായിരുന്ന ഇവരുടെ പാഡിൽസ് എന്ന പേരായ പൂച്ച ആഡേൻ അധികാരമേറ്റപ്പോൾ പ്രഥമ മാർജാരൻ എന്ന പേരിൽ പ്രശസ്തനായി. 2018 ഇവർ ഒരു കുഞ്ഞിന് ജന്മം നൽകി അമ്മയായി. ഗർഭിണിയായ ആദ്യത്തെ New zealand പ്രധാനമന്ത്രി എന്ന പേരിലാണ് ഇവർ അറിയപ്പെടുന്നത്. 38 വയസ്സുള്ള ഈ ധീരയായ പ്രധാനമന്ത്രി ഇന്ന് ഭരണീയരോടുള്ള സ്നേഹം കൊണ്ട് പ്രശസ്തയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് മതവിശ്വാസികളെയും ഒരേ കണ്ണുകൊണ്ട് കാണാനുള്ള ഇവരുടെ വിശാലമായ ഹൃദയമാണ് ഇന്ന് പല നേതാക്കൾക്കും നഷ്ടമായത്. വർഗീയതയും വിഭാഗീയതയും കുത്തിവെക്കുന്ന നേതാക്കൾക്കുള്ള മറുപടിയാണ് ഇവരുടെ ഹിജാബും പർദ്ദയും ധരിച്ചുകൊണ്ടുള്ള സാന്ത്വനപ്പെടുത്തൽ.
ഒരു ജൂതനും മുസ്ലിമും പരസ്പരം ഒരു വിഷയത്തിൽ ഭിന്നിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു വിധി നടപ്പാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ ജൂതന്റെ ഭാഗത്ത് സത്യമാണെന്ന് മനസ്സിലാക്കി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുസ്ലിമിന് എതിരെ വിധി കൽപ്പിക്കുകയും ജൂതന് അനുകൂലമായി വിധി കൽപ്പിക്കുകയും ചെയ്ത ലോകത്തെ ഏറ്റവും നീതിമാനായ ഭരണകർത്താവ് അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്ദരമായ അധ്യാപനങ്ങളെ അനുസ്മരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഇന്നലെ New Zealand പ്രധാനമന്ത്രിയുടേത്. ഇസ്ലാമിന്റെ വിരോധികൾ മനസ്സിലാക്കട്ടെ, രക്തസാക്ഷികളുടെ രക്തത്തുള്ളികൾ പാഴാവുകയില്ല, അങ്ങനെ ഒരു ചരിത്രമില്ല. ബദറിലെ ശുഹദാക്കളുടെ രക്തത്തുള്ളികളിൽ നിന്നാണ് ഇസ്ലാം പുനർജനിച്ചത്. രക്തസാക്ഷികളുടെ രക്തം പാഴായ ചരിത്രമില്ല. ഒരു പ്രധാനമന്ത്രിയെ കൊണ്ട് ഹിജാബ് ധരിപ്പിച്ച ആ രക്തത്തുള്ളികളുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ വിജയം എന്നല്ല, ആ മുസ്ലിമീങ്ങളുടെ രക്തത്തുള്ളികൾ കാരണമായി ഇന്ന് ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. New zealand ഇൽ ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കുകയാണ്. പള്ളികളിൽ നമസ്കരിക്കാൻ ആളുകൾ തിങ്ങിക്കൊണ്ട് സ്ഥലമില്ലാതെ വെളിയിൽ വരെ നമസ്കരിക്കുന്ന, സഫ് കെട്ടി നമസ്കരിക്കുന്ന കാഴ്ചയാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. അടിച്ചമർത്തപ്പെടുമ്പോഴും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന പ്രത്യയ ശാസ്ത്രമാണ്, അത്ഭുതമാണ് ഇസ്ലാം. കൊല്ലുമ്പോഴും അവഹേളിക്കുമ്പോഴും ഇസ്ലാം വളർന്ന ചരിത്രമേയുള്ളൂ. ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം അതാണ്. ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം അതാണ്. സുമയ്യ ബീവിയുടെയും യാസിർ റളിയല്ലാഹു തആല അൻഹുവിന്റെയും അമ്മാർ റളിയല്ലാഹു തആല അൻഹുവിന്റെയും ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെയും ചരിത്രം അതാണ് പഠിപ്പിക്കുന്നത്. അല്ലാഹു തആല പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ജീവിതത്തിൽ പകർത്താനും ലോകത്തിന് പകർന്നു കൊടുക്കാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. New zealand ഇൽ മരണപ്പെട്ട അവർക്ക് അല്ലാഹു തആല രക്തസാക്ഷികളുടെ പദവി പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ കുടുംബങ്ങളുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ദൂരീകരിക്കുമാറാകട്ടെ. അല്ലാഹു തആല അവരുടെ ദറജകൾ ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. നമുക്ക് ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി ദുആ ചെയ്യാം. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ദമ്മിർ അഅദാഅനാ അഅദാഅക അഅദാഅ അദ്ദീൻ യാ ദൽ ജലാലി വൽ ഇക്റാം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
محمد صلى الله صلى الله صلى الله على محمد صلى الله عليه وسلم. صلى.